അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈനൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ഈ ചാനലിൽ കൂടെ നിസ്കാരത്തിൻ്റെ ഫർളുകളും അതിനുശേഷമുള്ള ദിക്റുകളും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിസ്കാരശേഷമുള്ള ദുആകളാണ് പറയാൻ ബാക്കിയുള്ളത്. അതിൽ പൊതുവായി ദുആ ചെയ്യേണ്ട ദുആ ആണ് ഇന്ന് ഞാൻ പറയുന്നത്. ഓരോ നിസ്കാരങ്ങൾക്കും ശേഷമുള്ള പ്രത്യേകം പ്രത്യേകമായ ദുആകളും അർത്ഥങ്ങളും ഇൻഷാ അള്ളാഹ് പിന്നീട് ഈ ചാനലിൽ കൂടി അപ്ലോഡ് ചെയ്യുന്നതാണെന്ന് അറിയിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വഖതായായ കുല്ലഹാ. അല്ലാഹുമ്മ അൻഇഷ്നി വജ്ബുർനി വർസുഖ്നി വഹ്ദിനി ലിസാലിഹിൽ അഅമാലി വൽ അഖ്ലാഖ്. ഇന്നഹു ലാ യഹ്ദി ലിസാലിഹിഹാ വലാ യസ്രിഫു സയ്യിഅഹാ ഇല്ലാ അൻത. അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ കുല്ല അമലിൻ യുഖർരിബുനാ ഇലാ ഹുബ്ബിക. അല്ലാഹുമ്മ അഹ്യിനി മുസ്ലിമൻ വഅമിത്നി മുസ്ലിമൻ വഹ്ശുർനി ഫീ സുംറത്തിൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അമിത്നി മഅൽ ഈമാനി വത്തൗബ ഫീ ലൈലത്തിൽ ജുമുഅത്തി ഔ ഫീ നഹാരിഹാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇജ്അൽ ആഖിറ കലാമി ഇൻദൽ മൗത്ത് ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനി വലിവാലിദി വലിഉസ്താദി വലിമൻ ഔസാനി ബിദ്ദുആഇ വലിസാഇരിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവസ്തുതിയും ലോകരക്ഷിതാവായ അല്ലാഹുവിനാകുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹുവേ, മുഹമ്മദ് നബിക്കും മുഹമ്മദ് നബിയുടെ കുടുംബത്തിനും നീ ഗുണം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുമ്മ ഗഫിർ ലീ ദുനൂബി വഖതായായ കുല്ലഹ. അല്ലാഹുവേ, എനിക്കെൻ്റെ ദോഷങ്ങളും എൻ്റെ എല്ലാ തെറ്റുകളും നീ പുറത്തു തരണേ.
അല്ലാഹുമ്മ അൻഇശ്നി വജ്ബുർനി വർസുഖ്നി വഹ്ദിനി ലിസാലിഹിൽ അഅമാലി വൽ അഖ്ലാഖ്. എന്നെ നീ ശ്രേഷ്ഠനാക്കുകയും എൻ്റെ പാപങ്ങളും വീഴ്ചകളും പരിഹരിക്കുകയും എനിക്ക് നീ റിസ്ഖ് നൽകുകയും എന്നെ സൽസ്വഭാവിയും സൽവൃത്തനുമാകാനും എനിക്ക് നിൻ്റെ നേർവഴി കാണിക്കണേ അല്ലാഹ്. ഇന്നഹു ലാ യഹ്ദി ലിസാലിഹിഹാ വലാ യസ്രിഫു സയ്യിഅഹാ ഇല്ലാ അൻത്. സൽവഴിയിലേക്ക് നേർവഴി കാട്ടുന്നതും തെറ്റിൽ നിന്ന് അകറ്റുന്നതും നീ മാത്രമാണല്ലാഹ്. അല്ലാഹുമ്മ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അല്ലാഹുവേ, എന്നെ നീ മുസ്ലിമായി മരിപ്പിക്കുകയും സ്വാലിഹീങ്ങളോടൊപ്പം ചേർക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഹുബ്ബക, നിന്നോടുള്ള സ്നേഹത്തെ, വഹുബ്ബ മൻ യുഹിബ്ബുക, നീ സ്നേഹം വെച്ചവരോടുള്ള സ്നേഹത്തെയും, വഹുബ്ബ കുല്ല അമലിൻ യുഖർരിബുനാ ഇലാ ഹുബ്ബിക, ഞങ്ങളെ നിന്റെ സ്നേഹം കൊണ്ട് അടുപ്പിക്കുന്ന എല്ലാ അമലിനോടുമുള്ള സ്നേഹത്തെയും ഞാൻ നിന്നോട് ചോദിക്കുന്നു. അല്ലാഹുമ്മ അഹ്യിനി മുസ്ലിമൻ, എന്നെ നീ മുസ്ലിമായി ജീവിപ്പിക്കണം. വ അമിത്നി മുസ്ലിമ, എന്നെ നീ മുസ്ലിമായി മരിപ്പിക്കുകയും ചെയ്യണം. വഹ്ശുർനി ഫീ സുംറത്തിൽ മുസ്ലിമീൻ, എന്നെ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണേ റഹ്മാനെ. അല്ലാഹുമ്മ അമിത്നി മഅൽ ഈമാനി വത്തൗബ, എന്നെ നീ ഈമാനോടുകൂടിയും തൗബയോടുകൂടിയും മരിപ്പിക്കണം. ഫീ ലൈലത്തിൽ ജുമുഅത്തി ഔ ഫീ നഹാരിഹ, ജുമുഅയുടെ രാത്രിയിലോ പകലിലോ. യാ റബ്ബൽ ആലമീൻ, ലോകരക്ഷിതാവായ അല്ലാഹുവേ. അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമി ഇൻദൽ മൗത്ത്, അല്ലാഹുവേ മരിക്കുന്ന സമയത്ത് എൻ്റെ വാക്കിൻ്റെ അവസാനം ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്കാക്കി തരണേ. തവഫനി മുസ്ലിമൻ വ അൽഹഖനി ബിസ്സാലിഹീൻ, എന്നെ നീ മുസ്ലിമായി മരിപ്പിക്കുകയും സാലിഹീങ്ങളോടൊപ്പം ചേർക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ ഗഫിർ ലി വർഹംനി വലിവാലിദി വലിഉസ്താദി വലിമൻ ഔസാനി ബിദ്ദുആഇ വലിസാഇരിൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുവേ, എനിക്കും എൻ്റെ രക്ഷിതാക്കൾക്കും എൻ്റെ ഉസ്താദിനും എന്നോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും മറ്റ് സർവ്വ മുസ്ലിമീങ്ങൾക്കും നീ മാപ്പ് നൽകുകയും കരുണ ചൊരിയുകയും ചെയ്യണമേ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹുവേ, മുഹമ്മദ് നബിക്കും കുടുംബത്തിനും നീ ഗുണം ചെയ്യണേ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും നീ നല്ലത് തരണേ അല്ലാഹ്. നരക ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു സംരക്ഷിക്കുകയും ചെയ്യണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം.
ഞങ്ങളുടെ രക്ഷിതാവേ, നീ ഞങ്ങളിൽ നിന്ന് ഞങ്ങളുടെ അഅ്മാലുകൾ സ്വീകരിക്കണം റഹ്മാനെ, തീർച്ചയായും നീ കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഞങ്ങളുടെ തൗബയെ നീ സ്വീകരിക്കണം, തീർച്ചയായും നീ വല്ലാതെ തൗബ സ്വീകരിക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ് അല്ലാഹ്. ഈ ഒരു ദുആ നാം എപ്പോഴും നമുക്ക് ദുആ ചെയ്യാം. മറ്റ് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള പ്രത്യേക ദുആ ഇൻഷാ അല്ലാഹ് ഇതോടൊപ്പം ചേർത്ത് ദുആ ചെയ്യൽ നല്ലതാണ്. ആ ദുആവും അർത്ഥവും ഇൻഷാ അല്ലാഹ് പിന്നീട് പറയുമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.